ഇവൻ്റെ ഗ്രാമത്തിൽ ഐവതക്കുടി എന്ന് പറയും. വിരുദാചലം കടലൂർ താലൂക്ക്, കടലൂർ ഡിസ്ട്രിക്റ്റിലെ വിരുദാചലം താലൂക്കിൽ ഐവതക്കുടി എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലാണ് അവൻ്റെ വീട്. ആ ഗ്രാമത്തിലൊരു ട്രെയിൻ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഒരു സിംഗിൾ ട്രെയിനൊക്കെ പോകുന്ന ഒരു ഒരു നമ്മുടെ നിലമ്പൂർ പോലെയൊക്കെയുള്ള ഏരിയയിലേക്ക് പോകുന്ന ഒരു ഒറ്റപ്പെട്ട റെയിൽവേ ആണ്. അവിടെ ഈ ഗ്രാമത്തിലെ റെയിൽവേ സ്റ്റേഷൻ്റെ നോട്ടക്കാരി അല്ലെങ്കിൽ അവിടുത്തെ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്ന ഒക്കെ എല്ലാം കൂടി ഒരു സ്റ്റാഫേ ഉള്ളൂ. ആ ഒരു സ്ത്രീയായ സ്റ്റാഫ് അവർ ഇവൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. ഇവൻ്റെ കാര്യം പറഞ്ഞാൽ തന്നെ അതിന് പേടിയാണ്. ഒരിക്കൽ ഇതേമാതിരിക്ക് ഇവൻ ഇവൻ്റെ ഗ്രാമത്തിൽ നിന്ന് മോട്ടോർ സൈക്കിളായിട്ട് അങ്ങനെ ആ വിവരം അങ്ങനെ പറഞ്ഞു കേട്ട, സാധൂകരിക്കുന്ന വിവരങ്ങളല്ല, പറഞ്ഞു കേട്ട വിവരങ്ങളാണ്. അങ്ങനെ മോട്ടോർ സൈക്കിളുമായിട്ട് കയറുമ്പോൾ ഹൈവേയിലാണ്, തൊട്ട് ചെന്നൈ മറ്റേ പോണ്ടിച്ചേരി ചെന്നൈ ഹൈവേന്. ആ ഹൈവേയിലേക്ക് വണ്ടി നിയന്ത്രണം വിട്ട് പിന്നെ മോട്ടോർ സൈക്കിൾ പോയപ്പോൾ നിയന്ത്രണം വിട്ട് ഹൈവേ കയറിയ പിന്നെ വണ്ടി ലോറി അടിച്ച് അങ്ങ് പോവില്ലേ. ഇവൻ പെട്ടെന്ന് നിയന്ത്രണം വിട്ടപ്പോൾ മോട്ടോർ സൈക്കിളിൻ്റെ ഉള്ളിൽ കൈയിട്ടു ഫ്രണ്ട്. അപ്പോൾ അവൻ്റെ മനസ്സിൻ്റെ ഇതാണ് ഞാൻ പറയുന്നത്. ഫ്രണ്ട് വീലിൽ കൈ അങ്ങ് ഇട്ടു, വണ്ടി മറിഞ്ഞ് വീണു. അതിലാണ് ഇവൻ്റെ കൈ പോയി എന്നാണ് അവിടുത്തെ ചില സ്ത്രീകൾ പറഞ്ഞത്.